എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ അർജുൻ ഇങ്ങനെ മുകളിലിരുന്ന് നമ്മുടെ ഐശ്വര്യലക്ഷ്മിയുമായിട്ട് ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം മഹി പറയുന്നു, ചേട്ടൻ എന്തോ പ്രേമമുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നു, അവൻ പ്രേമിച്ചോട്ടെ, നല്ലതല്ലേ എന്ന് പറയുന്നു. അങ്ങനെ ഐശ്വര്യമായി ചാറ്റ് ചെയ്യുന്നു. അപ്പം മഹി പറയുന്നു, ഇതൊക്കെ കഴിയുമ്പോൾ താഴോട്ടൊന്ന് വരണേന്ന് പറയും. പിന്നീട് അടുക്കളയിൽ കല്യാണിയും ചന്ദ്രലേഖയും പാത്രങ്ങളൊക്കെ കഴുകുന്നു. ആ സമയത്ത് മഹി അങ്ങോട്ട് വരുന്നു. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം എടുത്ത് ഉണ്ടാക്കുന്നു. അപ്പോൾ കല്യാണിയാണെങ്കിൽ വഴക്ക് പറയും, ഇത് എന്തുവാ ഡ്രൈവർ പണി എടുത്താൽ പോരെ, ഇത്രയും സ്വാതന്ത്ര്യമൊന്നും കൊടുക്കരുത്, ഇങ്ങനെയൊക്കെ സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറയുന്നു. ആ സമയത്ത് ഒരു റോബോട്ട് അങ്ങോട്ടേക്ക് വരുന്നു. റോബോട്ട് വന്നിട്ട് പറയും, മേഡം ചന്ദ്രലേഖയെ വിളിക്കുന്നെന്ന് പറയും. അപ്പോൾ ചന്ദ്രലേഖ പെട്ടെന്ന് പേടിക്കും. ചന്ദ്രലേഖ വിചാരിക്കും ഇനി എന്ത് കാര്യങ്ങൾ പറയാനാണോ ആവോ എന്ന് പറയും. അങ്ങനെ കല്യാണി റൂമിലേക്ക് പോകുന്നു. റൂമിൽ പോയിട്ട് ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ അറിയുന്നു. തന്റെ ചെറുപ്പകാലമൊക്കെ ഓർക്കുന്നു. ചെറുപ്പകാലത്ത് തമ്പുരാട്ടിയും തമ്പുരാനും ഈ മണിമാല എടുത്തിട്ട് പ്രാർത്ഥിക്കാൻ പറയുന്നു. അപ്പോൾ ഒരു പച്ച വെളിച്ചം ഉണ്ടാകുന്നൊക്കെ പറയുന്നു. അതൊക്കെ നമ്മുടെ കല്യാണി ഓർക്കുകയാണ്. പെട്ടെന്ന് തന്നെ കല്യാണി ആ വിഗ്രഹമൊക്കെ എടുത്തു വെച്ച് ബാഗിൽ നിന്ന് മണിമാല എടുത്തു വെച്ച് പ്രാർത്ഥിക്കുക. ആ സമയത്ത് ഇങ്ങനെ ഭയങ്കര വെളിച്ചം പറയും. ഇതേ സമയത്ത് രമാദേവി ചന്ദ്രലേഖയോട് 30-ാമത്തെ വിവാഹ വാർഷികമാണ്, അത് ആഘോഷമാക്കണം, അതിൽ നീ മേൽനോട്ടം വഹിക്കണം, എത്ര പേരെ വേണമെങ്കിലും വെച്ചോളൂ, കുഴപ്പമില്ല എന്ന് പറയും. ഈ സമയത്ത് രമാദേവിക്ക് ഒരു കോളും വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രലേഖയെ പറഞ്ഞു വിട്ടതിന് ശേഷം ആ കോൾ എടുക്കുക, അത് നരേന്ദ്രനാണ്. അപ്പം നരേന്ദ്രൻ പറയും, ഞാൻ അച്ഛന്റെ ഇത് ബലിയിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്, ഞാൻ നാളെ അവിടെ എത്തുമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ സമയത്ത് കല്യാണി മണിമാല എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ പെട്ടെന്ന് ഈ രമാദേവിക്ക് ഇങ്ങനെ വെളിച്ചം അടിക്കും. എന്താ സംഭവിക്കുന്നതെന്നറിയാതെ രമാദേവി ഇങ്ങനെ മട്ടുപ്പാവ് തുറന്ന് നോക്കുമ്പോൾ ഈ കല്യാണിയുടെ റൂമിൽ നിന്ന് ആ വെളിച്ചമൊക്കെ കാണും. അങ്ങനെ കല്യാണിയുടെ കയ്യിലെ മണിമാല കാണുന്നുണ്ടെന്നാണ് തോന്നുന്നത്, ശരിക്കും കണ്ടോന്നൊന്നും അറിയത്തില്ല. അങ്ങനെ നമ്മുടെ നരേന്ദ്രനാണെങ്കിൽ അച്ഛന് ബലിയൊക്കെ ഇടുന്നു. ആ ബലി ഇടുന്ന സമയത്ത് അച്ഛന് മാത്രമല്ല ഒരു ബലിയും കൂടെ എക്സ്ട്രാ വെക്കുന്നു. അപ്പോൾ തിരുമേനിയോട് പറയും, ഇതെന്റെ എനിക്കെതിരെ പ്രവർത്തിച്ച ആൾക്കും വേണ്ടി കൂടെ ഞാൻ നേരത്തെ അങ്ങ് ബലിയിടുന്നുള്ളൂ. അങ്ങനെ ബലിയിടും. പിന്നീട് നമ്മുടെ അർജുനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അർജുൻ്റെ ആ ഒരു പ്രൊജക്റ്റ് അവർക്ക് ആ കിട്ടുകയാണ്. അപ്പോൾ അർജുൻ മീറ്റിംഗ് എല്ലാവരും കൺഗ്രാസ് അറിയിക്കുന്നു. പിന്നീട് അതിനുശേഷം അർജുൻ ടേബിളിൽ വന്നിരിക്കുമ്പോൾ നമ്മുടെ ഐശ്വര്യലക്ഷ്മി ഒരു ലെറ്ററും ഈ രമാദേവിയുടെ ഒരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്, കൺഗ്രാസ് പറഞ്ഞ്. അപ്പോൾ ഇതേ സമയത്ത് ലക്ഷ്മി ആണെങ്കിൽ ഇങ്ങനെ അർജുനെ പറ്റി തന്നെ ആലോചിച്ചിരിക്കുകയാണ്. 1 2 3 എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ അർജുൻ ലക്ഷ്മിയെ വിളിക്കും. അപ്പോൾ thanks ഒക്കെ പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തിന്റെ ഒരു തുടക്കം അവിടെ പൊടിയുകയാണ്. അങ്ങനെ നമ്മുടെ അർജുനെ എന്താ പറയുക, ലക്ഷ്മിയുടെ അടുത്ത ആളായിട്ട് നമ്മുടെ ലക്ഷ്മി അങ്ങ് സ്ഥാപിക്കുകയാണ്. പിന്നീട് നമ്മുടെ അടുക്കളയിൽ കല്യാണി പച്ചക്കറിയൊക്കെ എരിയുന്നു, ചന്ദ്രലേഖ ബാക്കി പണിയൊക്കെ ചെയ്യുന്നു. അപ്പോൾ പറയുന്നു, അപ്പോൾ നമ്മുടെ കല്യാണി ചോദിക്കും, ചന്ദ്രാമ്മയുടെ വിവാഹമൊക്കെ കഴിഞ്ഞതാണോ, കുട്ടികളൊക്കെ എവിടെയെന്നുള്ള കാര്യമൊക്കെ ആലോചിക്കുക. അങ്ങനെ പക്ഷേ അന്നേരം ചന്ദ്രാമ്മ ഒന്നും പറയത്തൊന്നുമില്ല. ഈ സമയത്ത് റോബോട്ട് അങ്ങോട്ടേക്ക് വരുന്നു. റോബോട്ട് വന്നിട്ട് പറയും, ഒരു സ്പെഷ്യൽ വ്യക്തി വരുന്നുണ്ട് മേഡത്തെ കാണാനെന്ന് പറയുന്നു. ആ സമയത്ത് മഹിയും വരുന്നു. അടുക്കളയിൽ എന്താ എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും, വേണ്ട, ഫുഡൊക്കെ റെഡിയാണെന്ന് പറയും. അപ്പം നമ്മുടെ കല്യാണിയോട് ചന്ദ്രലേഖ പറയുന്ന, കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്, നമുക്കതും കൂടെ റെഡിയാക്കാമെന്ന് പറയും. അപ്പോൾ കല്യാണി പറയും, അല്ല അത് സ്പെഷ്യൽ ഗസ്റ്റ് അല്ലേ, ഞാനൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാമെന്ന് പറയും. എന്നാൽ പിന്നെ നീ അത് ചെയ്തോ, ഞാനത് ചെയ്യാമെന്ന് പറയും. അങ്ങനെ കല്യാണി പുറത്ത് പോയി അടുപ്പൊക്കെ കൂട്ടി എന്തോ പുതിയ എന്തോ ഒരു സാധനം ഉണ്ടാക്കുകയാണ്. ആ സമയത്ത് വീണ്ടും റോബർട്ട് വന്നിട്ട് പറയും ഗസ്റ്റ് ഇതേ എത്താറായി എന്ന് പറയും. അപ്പം നമ്മുടെ കല്യാണി പറയും ആ ഗസ്റ്റിനെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറയും. അങ്ങനെ ഗസ്റ്റിനെ കാണാൻ വേണ്ടി നമ്മുടെ കല്യാണി പോയി നിൽക്കുക. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുന്നത് നരേന്ദ്രനാണ്. ഇത് കണ്ട കല്യാണി ഞെട്ടി തരിക്കും. നരേന്ദ്രനെ കണ്ടതും കല്യാണി പേടിച്ച് വിറയ്ക്കും. കാരണം ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത്. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ കല്യാണി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അങ്ങനെ ഇവരുടെ കാര്യങ്ങളൊക്കെ നരേന്ദ്രൻ നമ്മുടെ രമാദേവിയായിട്ട് സംസാരിക്കുന്നു. ആ സമയത്ത് രമാദേവി അവളുടെ പേരൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ചിന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് കറക്റ്റായിട്ട് മനസ്സിലാവും. അങ്ങനെ നരേന്ദ്രൻ ചിന്നു എന്ന് വിളിക്കുകയാണ്. അങ്ങനെ ഇവൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് തിരിഞ്ഞു പോവുകയാണ്. ഇനി അവരുടെ ജീവൻ അപകടത്തിലാകുമോ, ഈ മണിമാല തട്ടിയെടുക്കുമോ, ഈ മണിമാല ഇവരുടെ കയ്യിലുണ്ടോ എന്നൊക്കെ ഇവർ തപ്പുമോന്നൊന്നും അറിയത്തില്ല. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.